എറണാകുളം മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡന്റെ കരുമാലൂർ ബ്ലോക്ക് തല പര്യേടനം കുന്നുകര പഞ്ചായത്തിലെ കുത്തിയതോട് നിന്ന് ആരംഭിച്ച് മാഞ്ഞാലി കുന്നുംപുറത്ത് സമാപിച്ചു. സമാപന സമ്മേളനം കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡന്റെ കരുമാലൂർ ബ്ലോക്ക് തല പര്യടനം മാഞ്ഞാലി കുന്നുംപുറത്ത് സമാപിച്ചു. കുന്നുകര പഞ്ചായത്തിലെ കുത്തിയതോട് നിന്ന് ആരംഭിച്ച പര്യടനം കുന്നുകര, ആലങ്ങാട്, കരുമാലൂർ പഞ്ചായത്തുകളിൽ പര്യടനം പൂർത്തീകരിച്ചു. സമാപന സമ്മേളനം കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ചോദിക്കുമ്പോൾ പറയാൻ വല്ലതുണ്ടോ? ഡിവൈഎഫ്ഐക്കാരനിലെത്തുമ്പോ അന്വേഷണം അവിടെ അവസാനിക്കുന്നു. വണ്ടിപ്പെരിയാറിൽ 5 വയസ്സുള്ള ഒരു പെൺകുഞ്ഞ്, പെറ്റിക്കോട്ടിട്ട് നമ്മുടെ മുന്നിൽ കൂടെ ഓടിക്കളിക്കേണ്ട ഒരു കുഞ്ഞിനെ, ആ കുഞ്ഞിനെയും പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയില്ലേ? ആരാണ് അവിടെയും പ്രതി? ഡിവൈഎഫ്ഐക്കാരൻ പ്രതി. മുഖ്യമന്ത്രിക്ക് ഒന്നും പറയാനില്ലേ? ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവാദിത്തമില്ലേ? സ്ത്രീ സുരക്ഷയുണ്ടോ? ഇന്ത്യ രാജ്യത്ത് തന്നെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ പെരുകി വരുന്ന സംസ്ഥാനമായി ഈ കൊച്ചു കേരളം മാറിയിരിക്കുകയാണ്. പെൺകുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതത്വമില്ലാത്ത നാടായി മാറിയിരിക്കുകയാണ്. മദ്യവും മയക്കുമരുന്നും ഇന്ന് ഏത് രീതിയിലാണ്? മയക്കുമരുന്നിന്റെ മാഫിയ തന്നെ ഓരോ മേഖലയിലും പ്രവർത്തിക്കുകയാണ്. അത് അടിച്ചമർത്തുന്നതിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു ഗവൺമെന്റ് അല്ലേ ഇത്? നമ്മുടെ കുഞ്ഞുങ്ങളുടെ പല്ല് ദ്രവിച്ചു പോകുന്ന മയക്കുമരുന്ന്, നമ്മുടെ മക്കളുടെ തലച്ചോറ് ഇല്ലാതെയാകുന്ന മയക്കുമരുന്ന്, ഇത് അവസാനിപ്പിക്കണമെന്ന് പറയുമ്പോൾ ഈ മാഫിയകളുടെ ആക്രമണത്തിന് നമ്മൾ നേരിടേണ്ടതായിട്ട് വരികയല്ലേ കേരളത്തിൽ? ഇതൊക്കെ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ?
സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ നിയോജക മണ്ഡലം election committee chairman Jamal Manakkadan, convener VA. Abdul Gafoor, DCC secretary K V. Paul, Kerala സംസ്ഥാന സഹകരണ കാർഷിക വികസന bank executive director ടി.എ. നവാസ്, Francis തറയിൽ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ.ആർ. നന്ദകുമാർ, ബ്ലോക്ക് സെക്രട്ടറിമാരായ പി.എസ്. സക്കീർ, എം.എ. സുധീർ, ഗർവാസിസ്, മണ്ഡലം പ്രസിഡന്റുമാരായ ടി.എ. മുജീബ്, ഇ.എം. അബ്ദുൽ സലാം, അനിൽ കുന്നുകര, സുബൈർ ഖാൻ, കെഎസ്യു ജില്ലാ പ്രസിഡന്റ് കെ.എം. കൃഷ്ണലാൽ, എം.എം. അലി, പി.എ. അഹമ്മദ് കബീർ, ജാഫർ, വി.പി. അനിൽകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്ഥാനാർത്ഥി ഹൈബി ഈഡന്റെ ജന്മദിനം സമ്മേളനത്തിൽ വെച്ച് കേക്ക് മുറിച്ച് ആഘോഷിച്ചു.